Mazha Thorum Munpeയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. കൃഷ്ണയ്ക്കും ബബിതയ്ക്കും ചായ കൊടുത്തോണ്ടിരിക്കുന്ന വൈജയന്തിയാണ് തുടക്കത്തിലെ കാണിക്കുന്നത്. ചായ കുടിച്ചോണ്ട് അമ്മ ഹോസ്പിറ്റലിലേക്ക് പോയായിരുന്നു എന്ന് ബബിത ചോദിക്കുന്നുണ്ട്. ഞാൻ എന്തിനാ ഹോസ്പിറ്റലിൽ പോകുന്നത്, എനിക്ക് അസുഖമൊന്നുമില്ലല്ലോ എന്ന് വൈജയന്തി പറയുമ്പോഴേക്കും അസുഖമുണ്ട്, പക്ഷേ ചികിത്സയില്ലെന്ന് കൃഷ്ണയും. ചികിത്സയില്ലാത്ത എന്ത് അസുഖാടി എനിക്കെന്ന് വൈജയന്തി ചോദിക്കുമ്പോഴേക്കും ഇപ്പോൾ ഈ പറഞ്ഞത് തന്നെ. ബബിതച്ചി അമ്മ ഹോസ്പിറ്റലിൽ പോയോന്ന് ചോദിച്ചത് എന്തുകൊണ്ടാണെന്ന് അമ്മയ്ക്ക് മനസ്സിലാവാഞ്ഞിട്ടാണോ എന്ന് കൃഷ്ണ ചോദിക്കുമ്പോഴേക്കും മനസ്സിലായില്ലെന്ന് വൈജയന്തിയും. അതിന് ചികിത്സയില്ലെന്നാ പറഞ്ഞത്, പറഞ്ഞത് മനസ്സിലാകാത്ത അസുഖത്തിന് എന്ന് കൃഷ്ണ പറയുമ്പോഴേക്കും ഞാൻ ചോദിച്ചത് അലിനയെ കാണാൻ അമ്മ പോയോന്നാണെന്ന് ബബിതയും പറയുന്നുണ്ട്. എനിക്ക് മനസ്സില്ല പോവാനെന്ന് വൈജയന്തി പറയുമ്പോഴേക്കും പറഞ്ഞിട്ട് കാര്യമില്ല, അമ്മയ്ക്ക് മനസ്സില്ല, മനസ്സെവിടെയോ കളഞ്ഞു പോയെന്ന് കൃഷ്ണ ബബിതയോടായി പറയുന്നുണ്ട്. ചായ കുടിച്ചിട്ട് എണീറ്റ് പോടിയെന്ന് വൈജ അവളെ വഴക്കു പറയുമ്പോഴേക്കും അത് കേട്ടോണ്ട് ബാലചന്ദ്രനും അങ്ങോട്ട് വരുന്നുണ്ട്. കൃഷ്ണമോളെ, നിന്റെ മൂഡിന്നെങ്ങനെയുണ്ട്, നല്ല ഉഷാറാണോന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോഴേക്കും പിന്നെ ഓടണോ ചാടണോ മറിയണോ എന്തിനും ഞാൻ റെഡിയാ എന്ന് കൃഷ്ണയും പറയുന്നുണ്ട്. നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ പോയാലൊന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോൾ ഞാൻ അച്ഛനോട് ചോദിക്കാനിരിക്കുകയായിരുന്നു, എന്നെ കൊണ്ടുപോകുമെന്ന്, എനിക്ക് അലീന ചേച്ചിയെ കാണണം എന്ന് കൃഷ്ണ ആവശ്യത്തോടെ പറയുമ്പോഴേക്കും അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, ഒരു 5 മണിയാവുമ്പോഴേക്കും റെഡി ആയിക്കോ എന്ന് ബാലചന്ദ്രനും. എന്ത് അത്യാവശ്യമാണെന്നറിഞ്ഞില്ല ഹോസ്പിറ്റലിലോട്ട് പോവാഞ്ഞിട്ട് എന്ന് വൈജയന്തി ദേഷ്യത്തോടെ കൃഷ്ണയോടായി ചോദിക്കുന്നുണ്ട്. നൈറ്റ് ഡ്രസ്സും പഠിക്കാനുള്ള ബുക്കും ബാഗുമെല്ലാം എടുത്തോണം, ഇന്ന് രാത്രി നീയാണ് അലീനയുടെ ബൈസ്റ്റാൻഡർ എന്ന് ബാലചന്ദ്രൻ പറയുമ്പോഴേക്കും ഹായ് അടിപൊളി എന്ന് കൃഷ്ണയും സന്തോഷത്തോടെ പറയുന്നുണ്ട്. ഇതിഷ്ടപ്പെടാതെ വൈജയന്തി ദേഷ്യത്തോടെ ബാലചന്ദ്രനോടായി ചോദിക്കുന്നുണ്ട്, ഇതെന്തൊക്കെയാ ഈ പറയുന്നത്? ഈ പെങ്കൊച്ചിനെ രാത്രി വല്ല ഹോസ്പിറ്റലിലും കൊണ്ടുപോയി കൂട്ടിരിപ്പുകാരിയായി നിർത്താനോ? അതും ഇവിടുത്തെ വേലക്കാരിക്ക്? അത്ര ഗതികേടൊന്നും എൻ്റെ മോൾക്ക് വന്നിട്ടില്ല, അവളെ കൈതക്കൽ മാളിക വീട്ടിൽ വൈജയന്തിയുടെ മോളാ എന്ന് വൈജയന്തി പറയുമ്പോഴേക്കും ആ വലിയ കൊമ്പത്തെ മാളിക വീട്ടിലെ ശിവശങ്കരൻ മേനോന്റെ മകൻ മനുവാണ് ഇപ്പോൾ അലീനയുടെ കെയർ ടേക്കറും ബൈസ്റ്റാൻഡറും എല്ലാം എന്ന് ബാലചന്ദ്രൻ ഓർമ്മിപ്പിക്കുമ്പോഴേക്കും അവൻ നാണമില്ലാത്തവനായി പോയത് എൻ്റെ കുറ്റമാണോ എന്ന് വൈജയന്തി ചോദിക്കുന്നുണ്ട്. നിന്റെ കെട്ടിയോനായ ബാലചന്ദ്ര മേനോന്റെ നാണവും മാനവുമൊന്നും നിനക്കൊരു പ്രശ്നവുമല്ല. ഇവൾ ഇന്ന് ബൈസ്റ്റാൻഡറായി നിന്നില്ലെങ്കിൽ ഞാനാണ് അവളുടെ ബൈസ്റ്റാൻഡറായി നിൽക്കാൻ പോകുന്നത് എന്ന് ബാലചന്ദ്രൻ പറയുമ്പോഴേക്കും നിങ്ങൾക്കൊക്കെ ഇത് എന്തിൻ്റെ കേടാ, എനിക്ക് മനസ്സിലാവാഞ്ഞിട്ട് ചോദിക്കുകയാണെന്ന് വൈജയന്തിയും. ഇതേ ചോദ്യമാണ് എനിക്ക് നിന്നോടും ചോദിക്കാനുള്ളത്. എന്താ നിന്റെ പ്രശ്നം? അഹങ്കാരമാണോ, ഈഗോയാണോ, അറിവില്ലായ്മയാണോ, അല്പത്തരമാണോ, അതോ ഇതെല്ലാം കൂടെയാണോ എന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോഴേക്കും കൃഷ്ണെ അച്ഛൻ ഇങ്ങനെയൊക്കെ പറയും, നിനക്ക് ചിന്തിക്കാനുള്ള പ്രായമായി, നിന്റെ നിലയും വിലയും നോക്കി വേണം തീരുമാനമെടുക്കാൻ, അവനവന്റെ നാണവും മാനവും കളഞ്ഞു കുളിക്കരുത് എന്ന് വൈജ ഉപദേശിക്കുമ്പോഴേക്കും എനിക്ക് നാണം കെട്ടവളായാ മതി എന്ന് കൃഷ്ണയും. ഇന്നൊരു ദിവസത്തേക്കല്ലേ ഉള്ളൂ, എനിക്ക് അച്ഛൻ്റെയും മനുവേട്ടൻ്റെയും നിലയിലുള്ള ആ നിലയും വിലയും ഒക്കെ മതി എന്ന് കൃഷ്ണ പറയുമ്പോഴേക്കും വൈജയന്തിയുടെയും വായടഞ്ഞു പോകുന്നുണ്ട്. ഞാൻ പോകുമ്പോഴേക്കും പറയാം, അപ്പോഴത്തേക്കും നീ ഡ്രസ്സെല്ലാം പാക്ക് ചെയ്ത് വെച്ചേക്കണം, യൂണിഫോമും ബാഗും എല്ലാം എടുത്തോണം, അപ്പോൾ നിനക്ക് ഹോസ്പിറ്റലിൽ നിന്ന് നേരെ സ്കൂളിലേക്ക് പോവാം എന്ന് ബാലചന്ദ്രൻ പറയുമ്പോഴേക്കും അത് ഞാൻ ഏറ്റു ഓക്കെ എന്ന് പറഞ്ഞുകൊണ്ട് കൃഷ്ണ അവിടുന്ന് സന്തോഷത്തോടെ എണീറ്റ് പോകുന്നുണ്ടേ.
അപ്പോഴേക്കും വൈജയന്തി ബാലചന്ദ്രനോടായി ചോദിക്കുന്നുണ്ട്, ബാലചന്ദ്രൻ എന്നെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടാണോ അതോ അവളെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ എന്ന്. നിന്നെ തോൽപ്പിക്കാൻ ആർക്ക് പറ്റും? ഒരാൾ തോൽക്കണമെങ്കിൽ അയാൾ തോറ്റുപോയിന്ന് അയാൾ തന്നെ ആദ്യം അറിയണം. അതിന് ബുദ്ധിയും വിവേകവും വിവേചന ശക്തിയും ഒക്കെ വേണം എന്ന് ബാലചന്ദ്രൻ പറയുമ്പോഴേക്കും എനിക്കതൊന്നുമില്ല, സമ്മതിച്ചു. പിന്നെ എന്തുകൊണ്ടാണാവോ കൈതക്കൽ മാളിക വീട്ടിൽ പഠിക്കൽ വന്ന് പഴിഞ്ഞു കിടന്നത്? എനിക്ക് വൈജിയെ തരണേ, എനിക്ക് വൈജിയെ കെട്ടിച്ച് തരണേന്നും പറഞ്ഞ് യാചിച്ചോണ്ട് എന്ന് വൈജയന്തി ചോദിക്കുന്നുണ്ട്. ബാലചന്ദ്രൻ ചിരിച്ചോണ്ട് അതൊരു വാശി, ഒരു റിവഞ്ച്, തലയ്ക്കകത്ത് ഒന്നുമില്ലായിരുന്നു, ക്ലേ ആയിരുന്നു, കളിമണ്ണ് എന്ന് ബാലചന്ദ്രൻ കളിയാക്കുമ്പോൾ വൈജയന്തി അവിടുന്ന് ദേഷ്യത്തോടെ എണീറ്റ് പോയി റൂമിനകത്ത് കയറി ഉച്ചത്തിൽ ഡോർ അടയ്ക്കുന്നുണ്ട്. പിന്നീട് മനു ഹോസ്പിറ്റലിൽ ബാലചന്ദ്രനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് പുറത്തുനിന്ന് തല മാത്രം ഉള്ളിലേക്കിട്ടുണ്ട് അലീന ചേച്ചിന്ന് കൃഷ്ണ വിളീട്ടി വിളിക്കുന്നത്. അവൾ സന്തോഷത്തോടെ അലീനയുടെ അടുത്തേക്ക് ഓടി വന്ന് ചേച്ചിന്ന് വിളിക്കുമ്പോഴേക്കും നീ എങ്ങനെ വന്നു മോളേന്ന് അലീന ചോദിക്കുന്നുണ്ട്. എന്നെ അച്ഛൻ കൊണ്ടുവന്നെന്ന് കൃഷ്ണ പറയുമ്പോഴേക്കും എന്നിട്ട് അച്ഛൻ എവിടെയെന്ന് അലീനയും. അച്ഛൻ പുറകെ വരുന്നുണ്ട്, ഞാൻ അച്ഛനോട് റൂം നമ്പർ ചോദിച്ചിട്ട് ഓടിക്കയറിങ്ങ് വന്നു എന്ന് പറഞ്ഞുകൊണ്ട് കൃഷ്ണ അവിടെ നിൽക്കുന്ന മനുവേട്ടനെ വിളിക്കുമ്പോഴേക്കും ഓ നമ്മളെയൊന്നും മൈൻഡ് ചെയ്യണ്ട, നമ്മളാരാന്ന് മനു പരിഭവത്തോടെ പറയുന്നുണ്ട്. അയ്യോടാ പാവം രാജകുമാരൻ, ഒരു കത്രിക എടുത്ത് വയറ്റത്ത് കുത്തിയിട്ട് വന്ന് കിടക്കാൻ മേലായിരുന്നോ? അപ്പൊ മനുവേട്ടൻ്റെ അടുത്തേക്കും ഓടി വരാമെന്ന് കൃഷ്ണ പറയുന്നുണ്ട്. ആണോ, എനിക്ക് പറ്റിയ കത്രിക ഇതുവരെ മാർക്കറ്റിലെത്തിയിട്ടില്ല എന്ന് മനു പറയുമ്പോഴേക്കും അലീന ചേച്ചിയെ കെയർ ചെയ്യുവാന്നാ എല്ലാവരും വിചാരിച്ചേക്കണേ, ഇവിടെ വർക്ക് ഫ്രം ഹോം അതല്ലേ പരിപാടി എന്ന് കൃഷ്ണ ചോദിക്കുമ്പോഴേക്കും ജീവിച്ചു പോണ്ടേ മോളെ എന്ന് മനു പറയുന്നുണ്ട്. അപ്പോഴേക്കും ബാഗെല്ലാമായിട്ട് ബാലചന്ദ്രനും അങ്ങോട്ടെത്തുന്നുണ്ട്. അയ്യോ അത് എൻ്റെ ബാഗല്ലെന്ന് അലീന ചോദിക്കുമ്പോഴേക്കും അതെ, ഒരുത്തി കാർ നിർത്തിയതും ഇറങ്ങിയൊരു ഓട്ടം, ബാഗും വേണ്ട കുടയും വേണ്ട ഒന്നും വേണ്ട എന്ന് ബാലചന്ദ്രൻ കൃഷ്ണയെ പറ്റി പറയുമ്പോഴേക്കും സോറി അച്ഛാ ഞാൻ മറന്നുപോയി, പക്ഷേ വീട്ടിൽ നിന്ന് ഞാനല്ലേ ചേച്ചിയുടെ ബാഗെടുത്ത് കാറി വെച്ചതെന്ന് കൃഷ്ണ ചോദിക്കുന്നുണ്ട്. ആണോ, ഭയങ്കര ത്യാഗമായി പോയി കേട്ടോ എന്ന് മനു അവളെ കളിയാക്കുമ്പോഴേക്കും ഞാൻ അങ്ങോട്ടൊന്നും പറഞ്ഞില്ലെന്ന് അവൾ ദേഷ്യപ്പെടുന്നുണ്ട്. ബാലചന്ദ്രൻ അപ്പോഴേക്കും മനുവിനോടായി ഉറക്കമിളച്ചതല്ലേ എന്നും കൊല്ലപ്പള്ളിയിലെ വീട്ടിലേക്ക് പോയിക്കോ എന്നും ഇന്ന് അലീനയ്ക്ക് കൃഷ്ണമോളുണ്ട് കൂട്ടിനെന്നും പറയുന്നുണ്ട്. മനു അപ്പോഴേക്കും കൃഷ്ണയോടായി നീ നല്ലപോലെ നോക്കുവോടി, അല്ലെങ്കിൽ പോത്ത് പോലെ കിടന്നുറങ്ങുമെന്ന് ചോദിക്കുന്നുണ്ട്. ഞങ്ങൾ രാത്രി മുഴുവൻ വർത്തമാനം പറഞ്ഞ് നേരം വെളുപ്പിക്കുമെന്ന് കൃഷ്ണയും. ബാലചന്ദ്രൻ അപ്പോഴേക്കും അവളുടെ ബെഡിനടുത്തിട്ട കസേരയിലേക്ക് ഇരുന്നുകൊണ്ട് എങ്ങനെയുണ്ട് ഇപ്പോൾ അവസ്ഥ, ക്ഷീണവും തളർച്ചയൊക്കെ മാറിയോന്ന് ചോദിക്കുന്നുണ്ട്. നല്ല ആശ്വാസമുണ്ടെന്ന് അലീന പറയുമ്പോഴേക്കും വയറിന് വേദനയുണ്ടോന്ന് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്. എണീക്കുമ്പോഴും ഇരിക്കുമ്പോഴും വേദനയുണ്ട്, വയറിന്റെ മസിൽസ് അനങ്ങുന്നുണ്ടെന്നാ ഡോക്ടർ പറഞ്ഞത് എന്ന് അലീന പറയുമ്പോഴേക്കും സൂക്ഷിക്കണം, മുറിവ് തുന്നിക്കുട്ടി വെച്ചിരിക്കുവല്ലേ, സ്റ്റിച്ചിട്ടത് വലിയുമ്പോഴാണ് വേദന വരുന്നത് എന്ന് അലീനയോടെ പറഞ്ഞുകൊണ്ട് നമുക്ക് ഇറങ്ങിയാലോ മനു എന്ന് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്. നിനക്ക് കഴിക്കാനോ കുടിക്കാനോ എന്തെങ്കിലും വേണോന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോഴേക്കും വേണ്ടെന്നും മനുവേട്ടൻ വാങ്ങി തന്നായിരുന്നെന്നും അലീന പറയുന്നുണ്ട്. ബാലചന്ദ്രൻ ചിരിച്ചോണ്ട് സന്തോഷത്തോടെ ആണോ, മനു ഒരു പിശുക്കനാണെന്നാണ് എൻ്റെ അറിവ് എന്ന് ബാലചന്ദ്രൻ പറയുമ്പോഴേക്കും ഹോസ്പിറ്റലിൽ അതിന് തീരെ സാധ്യതയില്ല അങ്കിളെ എന്ന് മനുവും. ബാഗെടുത്തു വരുന്ന മനു അലീനയോട് യാത്ര പറഞ്ഞുകൊണ്ട് കൃഷ്ണയോടായി നിന്നെ ഏൽപ്പിച്ചിട്ട് പോവുക, നല്ല പോലെ നോക്കണം എന്ന് പറയുമ്പോഴേക്കും ചുമ്മാ നോക്കിയിരുന്നാ മതിയോ എന്നവൾ ചോദിക്കണ കേട്ട് റെസ്റ്റ് കൊടുക്കണം, വായിട്ടലച്ചോണ്ടിരിക്കരുത് ഫുൾ ടൈമും എന്ന് മനു ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതേറ്റെന്ന് കൃഷ്ണ പറയുമ്പോഴേക്കും അവർ യാത്ര പറഞ്ഞു പോകുന്നുണ്ടേ. കൃഷ്ണ അവളുടെ അരികിലുള്ള കസേരയിലേക്ക് ഇരുന്നുകൊണ്ട് ഓ ചേച്ചി ഇനി ഫുൾ എൻ്റെ കൺട്രോളിലല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. എന്താ മോളുടെ ഉദ്ദേശം എന്ന് അലീന ചോദിക്കുമ്പോഴേക്കും ചേച്ചിയെ എൻ്റെ കയ്യിൽ കിട്ടിയിരിക്കുകയല്ലേ, ഞാൻ പറയുന്നതൊക്കെ അനുസരിച്ച് അടങ്ങി ഒതുങ്ങിയിരുന്നോണം, അല്ല കിടന്നോണം എന്ന് കൃഷ്ണയും പറയുന്നുണ്ട്. എന്ന് ഇളയറാണി തിരുമനസിന്റെ ഉത്തരവ് എന്ന് അലീനയും പറയുന്നുണ്ട്. അപ്പോഴേക്കും കൃഷ്ണ എണീറ്റ് പോയി തൻ്റെ ബാഗ് എടുത്തു തുറന്ന് അതിൽ നിന്നും ഒരു പൊതിയെടുത്ത് അലീനയുടെ കയ്യിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതെന്താണെന്ന് അലീന ചോദിക്കുമ്പോഴേക്കും ചോക്ലേറ്റ് എന്ന് കൃഷ്ണയും. ഇന്നെന്താ വിശേഷം എന്ന് അലീന ചോദിക്കുമ്പോൾ അലീന ചേച്ചിക്ക് കുത്തുകിട്ടി ഹോസ്പിറ്റലിലായി എന്ന് കൃഷ്ണ പറയണ കേട്ട് അലീനയ്ക്ക് ചിരി വരുന്നുണ്ട്. അയ്യോ നീ എന്നെ ചിരിപ്പിക്കല്ലേ മോളെ, വയറ് വേദനിക്കും. എനിക്ക് കിട്ടിയ കുത്ത് നീ അങ്ങ് സെലിബ്രേറ്റ് ചെയ്യാണല്ലേ എന്ന് അലീന ചോദിക്കുമ്പോൾ പിന്നല്ലാതെ ഇതൊക്കെ ചരിത്ര സംഭവങ്ങളല്ലേ എന്ന് കൃഷ്ണ പറയുമ്പോഴേക്കും അലീന ആ ചോക്ലേറ്റ് പൊട്ടിച്ച് ഒരു കഷ്ണമെടുത്ത് കൃഷ്ണയുടെ വായിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. രാത്രി ഞാൻ ചിക്കൻ ബിരിയാണി വാങ്ങിച്ചു തരാൻ കേട്ടോ എന്ന് കൃഷ്ണ പറയുമ്പോഴേക്കും നീ എവിടെ നിന്ന് വാങ്ങിക്കും ചിക്കൻ ബിരിയാണി എന്ന് അലീന ചോദിക്കുന്നുണ്ട്. അവൾ തന്റെ ബാഗിൽ നിന്ന് മൊബൈൽ എടുത്തോണ്ട് വിരൽ തുമ്പിൽ സൂര്യോദയം, ഒരു ഫോൺ കോൾ, ഓർഡർ, ഡെലിവറി, നമ്മൾ പൊളിക്കും ചേച്ചി എന്ന് സന്തോഷത്തോടെ കൃഷ്ണ പറയുമ്പോഴേക്കും അലീന ഒരു ചോക്ലേറ്റ് കഷ്ണം കൂടി കൃഷ്ണയ്ക്കായി നൽകുന്നുണ്ട്. കൃഷ്ണ അത് വേണ്ടെന്ന് പറഞ്ഞ് എണീറ്റോണ്ട് അത് ഞാൻ ചേച്ചിക്കായി പ്രത്യേകം വാങ്ങിച്ചതാണെന്നും പറഞ്ഞ് അതവളുടെ വായിലേക്ക് തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട്. അലീനയും അവളുടെ സ്നേഹം കണ്ട് നിറ കണ്ണുകളോടെ ആ ചോക്ലേറ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് ദേഷ്യത്തോടെ കാറോടിച്ചോണ്ട് വീട്ടിലേക്ക് എത്തുന്ന മനുവിനെയാണ് കാണിക്കുന്നത്. ഹരിയും രോഹിത്തും ചെയ്ത ക്രൂരതകളോർക്കെ മനു വീണ്ടും കാറ് സ്പീഡിൽ റിവേഴ്സ് എടുത്തോണ്ട് മുന്നോട്ട് തന്നെ വെക്കുന്നുണ്ട്. ദേഷ്യത്തോടെ അവൻ വീടിനകത്തേക്ക് കയറി ഡൈനിങ് ഹാളിലെത്തുമ്പോഴേക്കും കമൽ അങ്ങോട്ട് വന്ന് മനു ഹോസ്പിറ്റലിൽ നിന്ന് വരുമായിരിക്കും അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അതെ എന്ന് മനു പറയുമ്പോഴേക്കും വന്നിട്ട് 2 ദിവസമായിന്ന് കേട്ടല്ലോ, ഈ വഴിക്ക് കണ്ടില്ല എന്ന് കമല ചോദിക്കുമ്പോഴേക്കും ഹരി എവിടെയെന്ന് മനു ചോദിക്കുന്നുണ്ട്. കമല അതൊന്നും മൈൻഡ് ചെയ്യാതെ നിനക്ക് നാണമില്ലടാ മനു, വല്ല വീട്ടിലും വേലക്കാരിയായി നിൽക്കുന്ന പെണ്ണിനെ ബൈസ്റ്റാൻഡറായിട്ട് ഹോസ്പിറ്റലിൽ പോയി നിൽക്കാനും അവളുടെ കാല് തിരുമാനും അവൾക്ക് ചായ മേടിച്ചു കൊടുക്കാനും, ഓ നീ ഇത്രയ്ക്ക് അന്തസ് കെട്ടവനാണോ എന്ന് കമല ചോദിക്കുമ്പോഴേക്കും ഹരി എവിടെന്നാ ചോദിച്ചതെന്ന് മനു ദേഷ്യത്തോടെ അലറുന്നുണ്ട്. കമലയും പരുങ്ങലോടെ അത് അവൻ മോളിൽ അവൻ്റെ റൂമിൽ കാണും, എന്താടാന്ന് ചോദിക്കുന്നുണ്ട്. മനു അവരെ ദേഷ്യത്തോടെ ഒന്ന് നോക്കിക്കൊണ്ട് പെട്ടെന്ന് തന്നെ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് ഓടുന്നുണ്ട്. അവൻ്റെ പോക്ക് കണ്ട് മനു എന്താടാ പ്രശ്നം, അവിടൊന്ന് നിന്നെന്ന് കമല വിളിച്ചു പറയുന്നുണ്ട്. ദേഷ്യത്തോടെ ചെന്ന് ഹരിയുടെ റൂമിന്റെ ഡോറിന്റെ ലോക്ക് തുറക്കാൻ ശ്രമിക്കുമ്പോഴേക്കും അത് ലോക്കഡായിരുന്നു. അവനൊന്നും മിണ്ടാതെ അതിൽ തന്നെ പിടിച്ച് ദേഷ്യത്തോടെ തിരിച്ചോണ്ടിരിക്കുമ്പോഴേക്കും ഹരി വന്ന് ഡോർ തുറക്കുന്നുണ്ട്. ഡോർ തുറക്കുന്ന ഹരി കാണുന്നത് ദേഷ്യത്തോടെ തന്റെ മുന്നിൽ നിൽക്കുന്ന മനുവിനെയാണ്. അവൻ ചിരിച്ചോണ്ട് മനുവേട്ടൻ ഇങ്ങ് പോന്നോന്ന് ചോദിക്കുമ്പോഴേക്കും മനു വീണ്ടും അവനെ ദേഷ്യത്തോടെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുകയാ.
അത് കണ്ട് ഹരി പേടിയോടെ എന്നാന്ന് ചോദിക്കുമ്പോഴേക്കും മനു ദേഷ്യത്തോടെ അവൻ്റെ അരികിലേക്ക് നടന്നടുക്കുന്നുണ്ട്. മനു ദേഷ്യത്തോടെ തന്നെ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി അകത്തോട്ട് കയറിക്കൊണ്ട് വാതിലടച്ച് കുറ്റിയിടുമ്പോഴേക്കും എന്നെ മനുവേട്ടാന്ന് ഹരി ചോദിക്കുന്നുണ്ട്. പേടിയോടെ അവൻ മനുവേട്ടാന്ന് വിളിക്കുമ്പോഴേക്കും ഹരി ദേഷ്യത്തോടെ അവൻ്റെ അടുത്തേക്ക് നടന്നടുത്തോണ്ട് അവൻ്റെ കവിളിൽ ആഞ്ഞൊരടി കൊടുക്കുന്നുണ്ട്. പ്രതീക്ഷിക്കാതെ ലഭിച്ച ആ അടിയിൽ ഹരി കട്ടിലേക്ക് മറിഞ്ഞു വീഴുന്നുണ്ട്. അവിടെ നിന്ന് എണീറ്റുകൊണ്ട് തൻ്റെ കവിളും തലോടിക്കൊണ്ട് എന്തിനാ എന്നെ അടിച്ചെന്ന് ഹരി ദേഷ്യത്തോടെ ചോദിക്കുമ്പോഴേക്കും മനു വീണ്ടും അവനിട്ടൊന്ന് കൊടുക്കുന്നുണ്ട്. ഹരി വീണ്ടും ദേഷ്യത്തോടെ അവൻ്റെ അടുത്തേക്ക് വന്നിട്ട് എന്നെ അടിച്ചത് എന്തിനാണെന്ന് ചോദിക്കുന്നുണ്ട്. മനു വീണ്ടും ഒരടി കൂടി കൊടുക്കുമ്പോഴേക്കും അവൻ നിലത്തേക്ക് മറിഞ്ഞു വീഴുന്നുണ്ട്. അവൻ നിലത്തുനിന്ന് പിടഞ്ഞെണീറ്റുകൊണ്ട് വീണ്ടും മനുവിൻ്റെ അടുത്തേക്ക് ചെന്ന് ദേഷ്യത്തോടെ ചോദിച്ചത് കേട്ടില്ലേ, എന്തിനാ അടിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. മനു വീണ്ടും ദേഷ്യത്തോടെ അവൻ്റെ കവിളത്ത് ആഞ്ഞടിക്കുമ്പോഴേക്കും എൻ്റെ ദേഹത്ത് തൊട്ടുപോവരുത് എന്ന് വിരൽ ചൂണ്ടിക്കൊണ്ട് ഹരി പറയുമ്പോഴേക്കും മനു അവൻ്റെ കൈ പിടിച്ച് തിരിച്ചോണ്ട് അവനിട്ട് ഒരെണ്ണം കൂടി കൊടുക്കുന്നുണ്ട്. റൂമിൽ നിന്ന് ശബ്ദമെല്ലാം കേട്ടോണ്ട് കമലയും ഓടി വന്ന് ഡോറിനടുത്ത് നിന്ന് ശ്രദ്ധിച്ചോണ്ട് നിൽക്കുന്നുണ്ട്. വീണെടുത്ത് കിടന്നുകൊണ്ട് ആകെ തളർച്ചയോടെ അടിക്കരുത് എന്നെ, ഇനി എന്നെ അടിക്കരുത്, ഇനി എന്നെ അടിച്ചാ എന്ന് പറഞ്ഞ് ഹരി വിരൽ ചൂണ്ടുമ്പോഴേക്കും മനു അവൻ്റെ കൈ പിടിച്ച് തിരിച്ചോണ്ട് അവനെ കട്ടിലിലേക്ക് അടിച്ചു വീഴ്ത്തുന്നുണ്ട്. പിന്നീട് കട്ടിലിലേക്ക് അവൻ്റെ മുകളിലേക്ക് കയറി അവൻ്റെ കവിളത്ത് ആഞ്ഞടിക്കുന്നുണ്ട്. ബഹളമെല്ലാം കേട്ടോണ്ട് പുറത്തുനിന്ന് കമല ടെൻഷനോടെ വാതിൽ തുറക്ക് ഹരി എന്ന് വിളിച്ച് പറയുന്നുണ്ട്. ഹരി കട്ടിലിൽ നിന്ന് ഒരുവിധം പിടഞ്ഞെണീറ്റുകൊണ്ട് കൊല്ലട എന്നെ കൊല്ലാൻ എന്ന് അലറി വിളിക്കുന്നുണ്ട്. അത് കേട്ട് മനു വീണ്ടും അവനെ ചുമരിലേക്ക് ചാരി നിർത്തി കവിളത്ത് ആഞ്ഞടിക്കുന്നുണ്ട്. അപ്പോഴേക്കും കമല അവിടെ നിന്ന് നിലവിളിക്കുന്നുണ്ട്. ഹരി മോനെ വാതിൽ തുറക്കടാ, എടാ മനു വാതിൽ തുറക്ക് എന്ന് പറഞ്ഞ് ഡോറിൻ്റെ ലോക്കിൽ പിടിച്ചു വലിക്കുന്നുണ്ട്. അടിയെല്ലാം കിട്ടി തളർന്ന ഹരി വീണ്ടും ഇനി എന്നെ പ്ലീസ് എന്ന് പറഞ്ഞുകൊണ്ട് കൈകൂപ്പുന്നുണ്ട്. മനു ഹരി അവിടുന്ന് പൊക്കിയെടുത്തോണ്ട് അവൻ്റെ ടീഷർട്ടിനെ കുത്തി പിടിക്കുമ്പോഴേക്കും അടിക്കരുത് പ്ലീസ് എന്നവൻ കരഞ്ഞോണ്ട് പറയുന്നുണ്ട്. നീ എന്നോട് ചോദിച്ചില്ലേ എന്തിനാ നിന്നെ അടിച്ചേന്ന്, നിനക്ക് മനസ്സിലായോ എന്ന് മനു ചോദിക്കുമ്പോഴേക്കും മോനെ ഹരി എന്ന കമലയുടെ നിലവിളി കേട്ട് ഹരി അങ്ങോട്ട് ശ്രദ്ധിക്കുന്നത് കണ്ട് മനു അവനെ പിടിച്ചവിടുന്ന് മാറ്റി നിർത്തി ചുമരിലേക്ക് ചാരി നിർത്തിക്കൊണ്ട് നിനക്ക് മനസ്സിലായോടാ ഞാൻ എന്തിനാ നിന്നെ അടിച്ചേന്ന് നിനക്ക് മനസ്സിലായോന്ന് പറയടാ എന്നവൻ ചോദിക്കുമ്പോഴേക്കും മനസ്സിലായി എന്ന് ഹരി പറയുന്നുണ്ട്. അത് കേൾക്കെ മനു അവൻ്റെ കവിളത്ത് വീണ്ടും ആഞ്ഞടിച്ചോണ്ട് അവനെ ലോക്ക് ചെയ്ത് നിർത്തുന്നുണ്ട്. നിനക്ക് മനസ്സിലായോടാ പറയടാ എന്ന് ദേഷ്യത്തോടെ മനു ഒച്ച വെക്കുന്നുണ്ട്. അടിക്കല്ലേ മനുവേട്ട അടിക്കല്ലേ, എനിക്ക് എല്ലാം മനസ്സിലായി, എല്ലാം മനസ്സിലായി എന്ന് കിതപ്പോടെ ഹരി പറയുമ്പോഴേക്കും മനു എന്ന് വിളിച്ചോണ്ട് കമല അവിടുന്ന് ആർത്ത് വിളിക്കുന്നുണ്ട്. കമല കതകിൽ തട്ടിക്കൊണ്ട് മനു വാതിൽ തുറക്ക്, വാതിൽ തുറക്കടാ ഹരി, എൻ്റെ ഈശ്വര എന്തൊക്കെയാ അവിടെ നടക്കുന്നത്, വാതിൽ തുറക്ക് എന്ന് പറഞ്ഞ് കരയുമ്പോഴേക്കും മനു ഹരിയെ വലിച്ചോണ്ട് അങ്ങോട്ട് ചെന്ന് കതക് തുറക്കുമ്പോഴേക്കും വാതിലിൽ മുട്ടിക്കൊണ്ടിരിക്കുകയായിരുന്ന കമല പിടിവിട്ട് വീഴാൻ പോകുന്നുണ്ട്. ബാലൻസ് ചെയ്ത് കമല നോക്കുമ്പോഴേക്കും ഹരിയെ തല്ലിച്ചതച്ച് കുത്തിന് പിടിച്ചു നിൽക്കുന്ന മനുവിനെയാണ് കാണുന്നത്. ആകെ തളർന്നു നിൽക്കുന്ന ഹരിയെ കണ്ട് സങ്കടത്തോടെ എന്തിനാ മനു ഹരിയെ ഇങ്ങനെ തല്ലിച്ചതച്ചെന്ന് കമല വിഷമത്തോടെ ചോദിക്കുന്നുണ്ട്. മനു ഒന്നും മിണ്ടാതെ നിൽക്കുമ്പോഴേക്കും എടാ ദുഷ്ട, എൻ്റെ മോനെ നീ തല്ലിക്കൊല്ലാറാക്കിയല്ലോടാ എന്ന് വീണ്ടും കമല അവനെ വഴക്കു പറയുമ്പോ, പറയടാ എന്തിനാ ഞാൻ നിന്നെ തല്ലിയതെന്ന് മര്യാദയ്ക്ക് നീ പറഞ്ഞോ, ഇല്ലെങ്കിൽ പേപ്പട്ടി തല്ലുന്ന പോലെ നിന്നെ ഞാൻ തല്ലും എന്ന് മനു അവനെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. മനുവിന്റെ ഭീഷണി കേട്ട് ഹരി സത്യങ്ങളെല്ലാം തുറന്നു പറയുന്നുണ്ട്. ഞാൻ ഇന്നലെ ക്ലാസ് കട്ട് ചെയ്ത് കടപ്പാട്ടൂര് രോഹിത്തിന്റെ അടുത്ത് പോയി. അലീനയെ വിളിച്ച് രോഹിത്തിന്റെ റൂമിൽ കയറ്റി ജ്യൂസിൽ മയക്കുമരുന്ന് കലക്കി അവളെ കൊണ്ട് കുടിപ്പിച്ചു എന്ന് ഹരി പറയണ കേട്ട് കമലയും അമ്പരപ്പോടെ അവനെ നോക്കുന്നുണ്ട്. പറയടാ, ബാക്കി കൂടി പറയടാ എന്ന് മനു ഭീഷണിപ്പെടുത്തുമ്പോഴേക്കും ഞാനും രോഹിയും കൂടി അവളെ കയറി പിടിച്ചപ്പോ അവള് എന്ന് ഹരി പറയുമ്പോഴേക്കും എന്തിന് കയറി പിടിച്ചു അലീനയെ, തെളിച്ചു പറയടാ എന്ന് മനു ഒച്ചവെക്കുന്നുണ്ട്. അവൻ അമ്മയൊന്നും നോക്കിക്കൊണ്ട് റേപ്പ് ചെയ്യാൻ എന്ന് ഉറക്കെ വിളിച്ചു പറയുന്നുണ്ട്. അത് കേട്ട് ആകെ പേടിയോടെയും അമ്പരപ്പോടെയും കമല അവനെ നോക്കുന്നുണ്ട്. നീയും രോഹിത്തും കൂടി അലീനയെ റേപ്പ് ചെയ്യാൻ ശ്രമിച്ചപ്പോ ബാക്കി പറ എന്ന് മനു പറയുമ്പോഴേക്കും ബാക്കി കേൾക്കാനായി കമലയും തളർച്ചയോടെ അവനെ തന്നെ നോക്കി നിൽപ്പുണ്ട്. അവള് കത്രികയെടുത്ത് തന്നെത്താൻ വയറ്റി കുത്തി എന്ന ഹരി പറയണ കേട്ട് കമല നെഞ്ചത്ത് കൈവയ്ക്കുന്നുണ്ട്. കേട്ടല്ലോ, മകനെ ലാളിച്ചു വഷളാക്കിയ പെറ്റ തള്ള കേൾക്കേണ്ട വാക്കുകളാ, ശരിക്കു കേട്ടല്ലോ എന്ന് പറയുമ്പോഴേക്കും കമല മുഖം താഴ്ത്തി നിൽപ്പുണ്ട്. കമല തലയും താഴ്ത്തി നിൽക്കണ കണ്ട് ഇവിടെ നോക്ക് അമ്മയോടാ പറഞ്ഞതെന്ന് മനു പറയുമ്പോഴേക്കും കമല അവനു നേരെ നോക്കുന്നുണ്ട്. ഞാൻ ഇവനെ കണ്ടുപിടിക്കണം അല്ലേ എന്ന് മനു ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും മനു കരഞ്ഞോണ്ട് അമ്മേ എന്നെ ഒരുപാട് തല്ലി തല്ലി കൊല്ലാറാക്കി അമ്മേ, ഇത് കണ്ടില്ലേ എന്നവൻ സങ്കടത്തോടെ കമലയോടായി ചോദിക്കുന്നുണ്ട്. അലീന പോലീസിന്റെ അടുത്ത് സത്യം പറഞ്ഞിരുന്നെങ്കിൽ ലോക്കപ്പിന്ന് ഇതിന്റെ 10 ഇരട്ടി കിട്ടിയേനെ നിനക്ക്. നീ പരാതി പറയുന്നോടോ റാസ്കൽ. ഇനി അമ്മയും മോനും ഒന്ന് മനസ്സിലാക്കിക്കോ, ഇനി അവളൊരു പരാതി പോലീസിന്റെ അടുത്ത് കൊടുത്താ അടുത്ത 10 വർഷം ഇവന്റെ ജീവിതം ജയിലിലാ. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല എന്ന് പറഞ്ഞ് മനു അവനെ ബെഡിലേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട്. ദേഷ്യത്തോടെയും അതിലേറെ സങ്കടത്തോടെയും ഹരിയെ തന്നെ നോക്കി നിൽക്കുന്ന കമലയെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ബാലചന്ദ്രന്റെ മൊബൈൽ വാങ്ങി അലീന രേവതിക്കുട്ടിയെ വിളിക്കുന്നതും അവൾ ഫോൺ ചെയ്തതിനു ശേഷം അവിടെ ചില സംഭവങ്ങളുണ്ടായെന്നും ഹരിശങ്കറിനെ മുറിയിൽ കയറ്റി ഒളിപ്പിച്ചിരുത്തിയ കാര്യവും എൻ്റെ സ്വന്തം ചോരയായതുകൊണ്ടാ ഞാൻ അവനോട് ക്ഷമിച്ചതെന്നുമൊക്കെ രേവതിക്കുട്ടിയോടായി പറയുന്നത് റൂമിലേക്ക് വരുന്ന ബാലചന്ദ്രൻ കേൾക്കുന്നതുമെല്ലാമാണ് നാളത്തെ എപ്പിസോഡിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.